എ ഡി ജി പി ആളെ കൊല്ലിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് സി പി എം തന്നെ താല്പര്യപ്പെട്ടാണോ ഈ ആർ എസ് എസ് ബാന്ധവം ഒരു ചർച്ചയാക്കി കൊണ്ടുവരുന്നത്?
അജിത് കുമാറിൽ നിന്നും ഈ അറ്റൻഷൻ ഒന്ന് മാറ്റിവിടാൻ ഏറ്റവും തന്ത്രപൂർവ്വം ഉപയോഗിക്കാൻ കഴിയുന്നത് ആർ എസ് എസ് വിവാദമാണ്. Pinarayi Vijayan പറഞ്ഞത് വരികൾക്കിടയിലൂടെ വായിച്ചാൽ ഞങ്ങൾക്ക് ആർ എസ് എസുമായിട്ട് ബന്ധമൊന്നുമില്ല. പത്രക്കാരും ചോദിച്ചില്ലല്ലോ ഷംസീറിൻ്റെ നിലപാടിനെക്കുറിച്ച്, അത് എന്നെ തള്ളി പറഞ്ഞുമില്ലല്ലോ. ഹിന്ദുക്കൾ എപ്പോഴും വിഡ്ഢികളാണെന്നും അവരെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ ആകൃഷ്ടരായി എപ്പോഴും തങ്ങളോട് നിൽക്കുമെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. ഷംസീറിന് മനസ്സിലായി പൊളിറ്റിക്കൽ ഇസ്ലാമിന് ഒരു ബഹുസ്വര സമൂഹത്തിൽ നിലനിൽക്കാൻ പറ്റില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അത്
പോപ്പുലർ ഫ്രണ്ടിൻ്റെ അനുയായികളെയും ഹിന്ദുക്കളെയും ഒരുമിച്ച് സി പി എമ്മിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് ഷംസീർ തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു.
PV Anwar എന്ന് പറയുന്ന ഭരണകക്ഷി എം എൽ എ തന്നെ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ നാളെ പാർട്ടിയിലെ ഓരോ സഖാക്കന്മാരും തിരിഞ്ഞു ചോദിക്കില്ലേ? അണികൾ മണ്ടന്മാരല്ല, അതാണ് താങ്കൾ പറയുന്നത്.
അണികൾ അതിബുദ്ധിമാന്മാരാണ്.
നമസ്കാരം, Interview വിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അതിഥിയായി ചേരുന്നു Shri Konni Gopakumar. Welcome sir, welcome to interview.
നമസ്കാരം.
സർ, നമ്മുടെ ഏറെ നാൾ നീണ്ട ഒരു മൗനത്തിന് ശേഷം നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അദ്ദേഹം ഇന്നലെ വാതുറന്ന് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് വ്യക്തമാക്കി. അത് കുറച്ച് പൊളിറ്റിക്കലാണ്, പക്ഷെ എന്നാലും അദ്ദേഹം പ്രതികരിച്ചു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ വിവാദങ്ങളിൽ. അതിന് തൊട്ട് പിന്നാലെ ഒരു പ്രമുഖ വാട്സപ്പ് ഗ്രൂപ്പിൽ, നമ്മുടെ സാമാജികന്മാരൊക്കെ ചില ആൾക്കാരൊക്കെ ഉൾപ്പെട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്, അതിൽ വന്നൊരു പോസ്റ്റാണ്. അപ്പോൾ അത് ഞാനൊന്ന് വായിക്കാം. അവർ എല്ലാ കാലത്തും അങ്ങനെയാണ്. തന്ത്രങ്ങളും കുതന്ത്രങ്ങളും കുൽസിത നീക്കങ്ങളുമാണ് എല്ലാ കാലത്തും അവർ കൈക്കൊണ്ടിട്ടുള്ളത്. അതിനവർ തൽപര കക്ഷികളുമായി കൂട്ടുകൂടി. തുടർന്ന് ബഹുഭൂരിപക്ഷം വരുന്ന സാമാന്യ ജനത്തെ ഒറ്റുകൊടുത്തും അവരുടെ താല്പര്യങ്ങൾ ഹനിച്ചും മുന്നോട്ട് പോയി. ഒടുവിൽ കൂടെ കൂട്ടിയവർ അവരെ കൈവിട്ടു. ഇപ്പോൾ അവർ അടവ് മാറ്റിയിരിക്കുന്നു. ആർ എസ് എസിനോട് സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് ലൗഡ് സ്പീക്കർ ചോദിക്കുന്നു. ലൗഡ് സ്പീക്കർ എന്ന് ഉദ്ദേശിച്ചത് മനസ്സിലായി കാണുമല്ലോ. പക്ഷെ കാരണഭൂതൻ എല്ലാം തള്ളുന്നു. ആർ എസ് എസ് എന്നാൽ അവർക്ക് അയിത്തമാണത്രേ. അപ്പോഴും ഒരു ചോദ്യത്തിന് ഉത്തരം ബാക്കി. ഭൂതത്തിൻ്റെ നിധി കാക്കുന്ന എ ഡി ജി പിക്ക് എന്ത് പറ്റി? ഇതിന് നമ്മുടെ മിഥുനം സിനിമയിലെ ആ തേങ്ങ ഉടയ്ക്കുന്ന ആ ഒരു സീനുണ്ടല്ലോ, ആ ഒരു ആ ഒരു സംഗതിയെ എന്താ പറയുക സാധൂകരിക്കുന്ന ഒരു ഡയലോഗ് കൂടെ അവസാനം ചേർത്തിട്ടുണ്ട്. തേങ്ങ ഉടയ്ക്ക് സ്വാമി, ഇല്ലേൽ നാട്ടുകാർ കയറി അങ്ങ് ഉടയ്ക്കും. ഇത് ആ ജഗതി ശ്രീകുമാറും നെടുമുടി വേണുവും കൂടെയുള്ള ആ ഒരു കോമിക് രംഗത്തിൻ്റെ ആ ഒരു ക്ലിപ്പ് കൂടെ ചേർത്തിട്ടാണ് ഇത് പ്രചരിക്കുന്നത്. അപ്പോൾ ഇത് ഒരേ സമയം ചിരിക്കും ചിന്തയ്ക്കും വഴിവെച്ചൊരു പോസ്റ്റാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അകമ്പൊരുൾ താങ്കൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. എന്ത് തോന്നുന്നു?
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും അവർ സ്വീകരിച്ചിരിക്കുന്ന ഒരു സമീപനം അടവ് നയമാണ്.
അത് അടവും തന്ത്രവും ഉണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. അടവ് താൽക്കാലികമായ രാഷ്ട്രീയ വിജയം നേടാൻ ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ അടവ്. തന്ത്രമെന്ന് പറഞ്ഞാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ അധികാരം പിടിച്ചെടുക്കുക, അതാണ് അതിൻ്റെ തന്ത്രത്തിൻ്റെ ഭാഗം. അപ്പോൾ അടവ് നയത്തിൻ്റെ ഭാഗമായിട്ട് പല മാറ്റങ്ങളും വരാം. ഇപ്പം മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞു, ആർ എസ് എസുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബാന്ധവുമില്ല, ഞങ്ങൾക്കൊരു ബന്ധവുമില്ല,
ഞങ്ങളെ അവരുടെ ഇഷ്ടക്കാരായി ചിത്രീകരിക്കണ്ട,
ചിത്രീകരിക്കേണ്ട. പക്ഷേ അതിനകത്ത് ഒരു ചരിത്രപരമായൊരു തെറ്റുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം സി പി ഐ എമ്മും സി പി ഐയും അതുപോലെ തന്നെ ബി ജെ പിയും, അന്ന് ബി ജെ പി അല്ല ജനസംഘമാണ്, ജനസംഘമൊക്കെ ആയിട്ട് ഇവർക്ക് നല്ല നേതാക്കന്മാരുമായിട്ട് നല്ല ബന്ധമായിരുന്നു.
ജനസംഘം
ഇന്ദിരാഗാന്ധിയെ തോൽപ്പിക്കാൻ ഇവരെല്ലാം ഒന്നിച്ചെന്ന് ശ്രമിക്കുകയും ചെയ്തതാണ്. വി പി സിംഗിൻ്റെ മന്ത്രിസഭയ്ക്ക് പുറത്തുനിന്ന് പിന്തുണ കൊടുത്തത് ജനസംഘവും അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയാണ്.
പിന്തുണ കൊടുത്തു.
അപ്പോൾ ഒരു ബന്ധവും ഈ ആർ എസ് എസുമായിട്ട് ഞങ്ങൾക്കില്ല എന്ന് പറയുന്ന പ്രസ്താവന അതുപോലെ നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്, ചരിത്രപരമായി തെറ്റാണ്.
ചരിത്രപരമായി തെറ്റാണ്. പക്ഷെ അതിനുശേഷം ഇ എം എസിൻ്റെ കാലത്തേക്ക് വരുമ്പോഴും അദ്ദേഹം സംവാദങ്ങളിൽ, ഇപ്പോൾ ബന്ധം എന്നുള്ളതിനപ്പുറത്തേക്ക് പരസ്പരം കൂടിക്കാഴ്ച നടത്തുകയും ആശയപരമായും രാഷ്ട്രീയമായിട്ടൊക്കെ സംവാദങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. പി പരമേശ്വരൻ അദ്ദേഹവും ഇ എം എസുമായിട്ടൊക്കെ സംവാദങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആർ എസ് എസ് ഒരു എല്ലാ കാലത്തും സി പി എം തീണ്ടാപ്പാട് അകലെ നിർത്തിയിരുന്ന ഒരു സംഘടനയാണ് അല്ലെങ്കിൽ സംവിധാനമാണ് എന്ന് പറയുന്നത് വസ്തുതാപരമായി തെറ്റല്ലേ?
ആർ എസ് എസിനെ തീണ്ടാപ്പാടകലെ നിർത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ത്യയിലില്ല, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളൊന്നുമില്ല. കോൺഗ്രസ് ആർ എസ് എസുമായിട്ട് പിന്നെ ധാരണയിലെത്തിയിട്ടുണ്ടല്ലോ. അതാ ഒരിക്കൽ ഞാൻ സൂചിപ്പിച്ചു, അറുപത്തി മൂന്നിലെ സ്വാതന്ത്ര്യദിന പരേഡിൽ ആർ എസ് എസിൻ്റെ വാളണ്ടിയർമാർ പങ്കെടുക്കുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇൻവിറ്റേഷൻ അനുസരിച്ചാണ്. എഴുപത്തൊന്നിലെ യുദ്ധകാലത്തും ഇന്ദിരാഗാന്ധി ആർ എസ് എസിൻ്റെ സഹായം തേടി. എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ രാജീവ് ഗാന്ധിയെ സഹായിച്ചതും ആർ എസ് എസ് ആണ്. അപ്പോൾ ആർ എസ് എസ് കോൺഗ്രസ്സുകാരെയും സഹായിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരെയും സഹായിച്ചിട്ടുണ്ട്. ആർ എസ് എസിനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർക്കൊരു ദേശീയതയിലൂന്നിയുള്ളൊരു രാഷ്ട്രീയമാണ്. ഇന്ത്യൻ ദേശീയത നിലനിർത്താൻ അവരെ ആരുമായിട്ടും കൂട്ടുകൂടും. ഇ എം എസിൻ്റെ ഭാഷയെ പറഞ്ഞാൽ ഏത് ചെകുത്താനുമായിട്ടും അവർ കൂട്ടുകൂടും. അവരുടെ മുന്നിലുള്ള പ്രശ്നം ഒരു ഭാരതത്തിൻ്റെ അഖണ്ഡത, ഭാരതത്തിൻ്റെ സംസ്കാരം, ഭാരതത്തിൻ്റെ ഒരു ഭാരതത്തിൻ്റെ ഒരു പാരമ്പര്യം, ഇതിലൊക്കെ ഊന്നിയാണ് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന നിൽക്കുന്നത്. അതൊരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ അല്ല. അവർക്ക് സ്വാധീനമുള്ളൊരു പാർട്ടിയാണ് ബി ജെ പി. അല്ലെ ബി ജെ പിയിലെ ബഹുഭൂരിപക്ഷം നേതാക്കന്മാരും ആർ എസ് എസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവരാണ്.
അവർ പ്രൊമോട്ട് ചെയ്യുന്ന പാർട്ടി എന്ന് പറയാം.
അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം ആർ എസ് എസിൻ്റെ ഒരു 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 പ്രതിനിധി ബി ജെ പിയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട ഒരു ചുമതല വഹിക്കുന്ന ആളുമാണ്. അപ്പോൾ അവർക്ക് അത്തരത്തിൽ ബി ജെ പിയിലൊരു നിയന്ത്രണമുണ്ട് എങ്കിൽ പോലും R S S B J പിയും സഹായിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കോൺഗ്രസിനെയും സഹായിച്ചിട്ടുണ്ട്.
താങ്കൾ ഈ പറഞ്ഞ വാക്കുകൾ ഇപ്പം ഞാൻ നേരത്തെ വായിച്ച ആ ഒരു വാട്സപ്പിൽ പ്രചരിച്ച ആ ഒരു പോസ്റ്റിൽ അതിലാദ്യം പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ലൗഡ് സ്പീക്കർ പറയുന്നു. ലൗഡ് സ്പീക്കർ എന്ന് പറഞ്ഞ speaker M M N Shamseer ആണെന്നുള്ളത് വ്യക്തമാണ്. അതായത് അദ്ദേഹം കുറച്ച് ദിവസം മുന്നേ പറഞ്ഞു, അതായത് ഈ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ മണിക്കൂറുകൾക്ക് മുന്നേ അദ്ദേഹം പറയുകയുണ്ടായി, ആർ എസ് എസിനെ അങ്ങനെ മാറ്റി നിർത്തേണ്ട ഒരു പ്രസ്ഥാനമല്ല, ആർ എസ് എസുമായിട്ട് നമുക്കങ്ങനെ എന്താ പറയുക അങ്ങനെ തൊട്ടുകൂടാത്ത അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ട സംഘടനയൊന്നും അല്ലാത്ത സാഹചര്യത്തിൽ എ ഡി ജി പി ആ ഒരു സംഘടനയുടെ പ്രതിനിധിയുമായി കൂടിക്കാഴ്ച നടത്തൽ എന്താണ് തെറ്റെന്ന് അദ്ദേഹം ചോദിക്കുന്നു. അതിലൊരു ശരിയുണ്ട് അദ്ദേഹത്തിൻ്റെ വാദം. അപ്പോൾ അത് തുടക്കത്തിൽ വ്യാഖ്യാനിച്ചത് സി പി എമ്മിൻ്റെ ഒരു എന്താ പറയുക ഹിന്ദുക്കളുമായി അദ്ദേഹത്തിന് നേരത്തെ കുറച്ച് വിഷയം ഉണ്ടായിരുന്നല്ലോ, ഈ ഗണപതി മിത്ത് വിവാദം, അത്തരത്തിലുള്ള വിവാദങ്ങൾ പെട്ടിരുന്ന ഷംസീർ ഹൈന്ദവ വിഭാഗത്തോട് അടുക്കുവാൻ അല്ലെങ്കിൽ അവരോടൊപ്പം ചേർത്ത് നിർത്താൻ എന്തോ സം സോർട്ട് ഓഫ് എ താല്പര്യം, അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞൊരു ഒരു രാഷ്ട്രീയ ഒരു ഒരു തന്ത്രമായിട്ടാണ് അതിനെ വിലയിരുത്തിയത്. അതിന് തൊട്ട് പിന്നാലെ മുഖ്യമന്ത്രി പറയുന്നു ആർ എസ് എസിനെ തൊടാൻ പാടില്ല, ആർ എസ് എസിനെ കാണാൻ പാടില്ല, ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല എന്ന് മാത്രമല്ല, ആർ എസ് എസിന് കാവൽ നിന്ന നേതാവ് നമ്മുടെ സുധാകരനാണ്, കെ പി സി സി പ്രസിഡന്റാണ് ആർ എസ് എസുമായിട്ട് ബാന്ധവത്തിലുണ്ടായിരുന്നത് എന്ന് പറയുകയും ചെയ്തു. ഈ രണ്ട് നേതാക്കന്മാർ അടുത്തടുത്ത ദിവസങ്ങളിൽ ഘടകവിരുദ്ധമായ നിലപാടുകൾ ഒരേ കാര്യത്തിൽ കൈക്കൊള്ളുന്നു. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, അതിനകത്ത് ഘടകവിരുദ്ധമായ നിലപാടാണോ എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. അതിനകത്ത് ആദ്യത്തെ കാര്യം ഷംസീർ പറഞ്ഞത് ആർ എസ് എസ് ഇന്ത്യയിലെ ശക്തമായ ഒരു സംഘടനയാണ്, അതിനെ നമ്മൾ മാറ്റി നിർത്തേണ്ട കാര്യമില്ല, അല്ലേ കണ്ടില്ലെന്ന് നടിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല,
അപ്പോൾ അതുകൊണ്ട് ക്രമസമാധാന ചുമതലയുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസിനെ കണ്ടതിനകത്ത് ഒരു പ്രധാനപ്പെട്ട സംഘടനയുടെ നേതാക്കന്മാരെ കണ്ടതിനകത്ത് വലിയ പ്രാധാന്യമൊന്നും അദ്ദേഹം കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനകത്ത് ചെറിയൊരു ഷിഫ്റ്റ് വന്നത് ആർ എസ് എസ് എന്ന് പറയുന്ന വാക്ക് പോലും വർജ്യമായിരുന്നു. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയെ കാണാൻ പോലും അല്ല, ആർ എസ് എസ്സുകാരെ കാണാൻ പോലും പാടില്ല എന്ന നിലയിലെ ഒരു നിലപാടെടുക്കുകയും പ്രചരണം നടത്തുകയും വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായ ചില വ്യതിയാനങ്ങളുടെ ഭാഗമാണ് ഷംസീറിൻ്റെ വാക്കുകൾ. ഷംസീറിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ആർ എസ് എസ് രാജ്യത്തെ വലിയൊരു സംഘടനയാണ്. അപ്പോൾ അവരുടെ ഒരു നേതാവിനെ ഒരു പോലീസ് ഓഫീസർ പോയി കണ്ടു എന്ന് പറയുന്നതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. അവരെ അവഗണിച്ചൊന്നും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് സമകാലിക യാഥാർത്ഥ്യം കണ്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായം മാത്രമേ ഉള്ളത്.
അത് കുറച്ച് റിയലിസ്റ്റിക്കായി കാണാം.
വളരെ റിയലിസ്റ്റിക്കാണ്.
ശരി.
ആ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി ഷംസീറിൻ്റെ വാക്കുകളെ തള്ളിയിട്ടില്ല. ഷംസീറിൻ്റെ വാക്കുകളെ തള്ളിക്കൊണ്ടല്ല മുഖ്യമന്ത്രി പറഞ്ഞത്.
അല്ല, അദ്ദേഹം എ ഡി ജി പിയെ കുറിച്ച് പരാമർശിക്കുന്നതേ ഇല്ല. എ ഡി ജി പി എന്തിന് കണ്ടു, അദ്ദേഹം സ്വകാര്യ സന്ദർശനമാണ് എന്ന് പറയുമ്പോഴും അക്കാര്യമൊക്കെ പരിശോധിക്കേണ്ടത് ആഭ്യന്തര വകുപ്പാണ് എന്ന് സി പി എം സംസ്ഥാന secretary Shri M V Govindan പറയുമ്പോഴും അതേക്കുറിച്ചൊന്നും കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. പത്ത് ദിവസത്തോളം കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം ആർ എസ് എസിനെ തൊട്ടുകൂടാ തീണ്ടിക്കൂടാ, നമ്മൾ ഒരു രീതിയിലും അവരുമായി സമരസപ്പെടില്ല എന്ന് മാത്രം പറയുന്നു. അതേസമയം ഇവരുമായിട്ട് സമരസപ്പെട്ടു പോകുന്നത് കോൺഗ്രസ് ആണെന്നും പറയുന്നു. അതിലാണ് ഒരു വൈരുദ്ധ്യം കാണുന്നത്. സ്പീക്കർ പറഞ്ഞതും മുഖ്യമന്ത്രി പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസമാണ് അവിടെ നേടിച്ച് കാണുന്നത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അത് വളരെ തന്ത്രപരമായ രാഷ്ട്രീയ നിലപാടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഡിസ്കസ് യെസ് അല്ല, അദ്ദേഹം സ്വീകരിച്ചൊരു നിലപാട് ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് എ ഡി ജി പി ഹൊസബാളയെ കണ്ടതാണ്.
ആ ഒരടവ് നയം,
ഹൊസബാളയെ കണ്ടതല്ല സർ ശരിക്കും പ്രശ്നം. എ ഡി ജി പിയുടെ പേരിൽ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളാണ്. രാജ്യത്തെ നമ്മുടെ സംസ്ഥാനത്തെ ക്രമസമാധാന നിലയുടെ ചുമതലയുള്ള ക്രമസമാധാന കാര്യങ്ങളുടെ ചുമതലയുള്ള additional director general of police കൊലപാതകിയാണെന്നും കള്ളക്കടത്തുകാരനാണെന്നും കൊലപാതകം നടത്തിയിട്ടുള്ള ആളാണ്. ഇതിൽ കൂടുതൽ വലിയൊരു അലിഗേഷൻ എന്താ പറയുന്നത്?
ആളെ ആളെ കൊല്ലിച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്.
ആളെ കേരളത്തിലൊരു പോലീസ് ഓഫീസർക്ക് ഇത്തരം ഒരു ദുർഗതി വന്നിട്ടില്ല. അതാണ് PV Anwar പറഞ്ഞത്. അതാണ് അൻവറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഒരു ഭാഗത്ത് നിൽക്കുന്നു.
മറുഭാഗത്ത് ഇതേ അജിത് കുമാർ ഹൊസബാളയെ കണ്ട വിഷയം വന്ന് നിൽക്കുന്നു. അപ്പോൾ അതിനകത്ത് അജിത് കുമാറിൽ നിന്നും ഈ അറ്റൻഷൻ ഒന്ന് മാറ്റിവിടാൻ ഏറ്റവും തന്ത്രപൂർവ്വം ഉപയോഗിക്കാൻ കഴിയുന്നത് ആർ എസ് എസ് വിവാദമാണ്.
ഇപ്പോൾ റാം മാധവ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ആർ എസ് എസ് നേതാവിനെ കോവളത്ത് വെച്ച് കണ്ടതായും മുഖ്യമന്ത്രിയുടെ ഒരു അടുത്ത ബന്ധു ആ കൂടിക്കാഴ്ചയ്ക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും തിരുവനന്തപുരത്തെ ആർ എസ് എസിൻ്റെ മറ്റൊരു പ്രമുഖ നേതാവും ആ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നുവെന്നും ഒരു വിവാദ വ്യവസായിയൊക്കെ പങ്കെടുത്തു എന്നൊക്കെ പറയുന്നു. ശരിയാണോ എന്നറിയില്ല, ലഭ്യമാകുന്ന വിവരങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ആർ എസ് എസ് നേതാക്കളുമായിട്ടുള്ള സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ സി പി എമ്മുകാരുടെ അല്ലെങ്കിൽ വിശിഷ്യ മുഖ്യമന്ത്രി Pinarayi Vijayan ൻ്റെ വിശ്വസ്തനായ എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പി കണ്ടതാണ് ഇപ്പോൾ ഒരു ഹോട്ട് കേക്കായിട്ട് എല്ലാവരും ഡിബേറ്റിന് എടുക്കുന്നത്. താങ്കൾ പറഞ്ഞു സി പി എം അടവ് നയം എല്ലാ കാലത്തും പരിശോധിക്കുന്ന പരീക്ഷിക്കുന്ന ഒരു പാർട്ടിയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴുള്ള ഈ എ ഡി ജി പി ആളെ കൊല്ലിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് സി പി എം തന്നെ താല്പര്യപ്പെട്ടാണോ ഈ ആർ എസ് എസ് ബാന്ധവം ഒരു ചർച്ചയാക്കി കൊണ്ടുവരുന്നത്?
അതൊരു ചർച്ചയാക്കി കൊണ്ടുവരാൻ തീർച്ചയായിട്ടും സി പി എം ശ്രമിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പി ശശിയും അതുപോലെ തന്നെ എം ആർ അജിത് കുമാറും വിമർശനത്തിൻ്റെ വിമർശനത്തിന് വിധേയരായി നിൽക്കുകയാണ്. അപ്പോൾ പൊതുസമൂഹം അവർക്കെതിരെ എന്ത് നട നിലപാടാണ് പാർട്ടി സ്വീകരിക്കുന്നത്, എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് പൊതുസമൂഹം നോക്കി നിൽക്കുകയാണ്, പ്രതിപക്ഷങ്ങളും നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ചർച്ചയൊന്ന് വഴിതിരിച്ചു വിടാൻ ഏറ്റവും പറ്റിയ ആയുധം ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ചുള്ളൊരു ചർച്ചയാണ്. ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ചൊരു ചർച്ച പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, കെ സുധാകരന് ശാഖ നടത്താൻ കാവൽ നിന്നിട്ടുള്ള ആളാണ്. അപ്പോൾ കെ സുധാകരനെ എടുത്താൽ കെ സുധാകരൻ്റെ തൊപ്പിയിലൊരു തൂവൽ മാത്രമാണത്. കാരണം ഇതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന കരുത്തുള്ളൊരു നേതാവാണ് സുധാകരൻ. സുധാകരൻ ഒരിക്കൽ ചോദിച്ചു, ആർ ബി ജെ പിയിലേക്ക് പോകുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് തോന്നിയേ പോകും, തോന്നിയില്ലേ പോകത്തില്ല. അത്രയും പറയാൻ ആർജവമുള്ള ഏത് നേതാവുണ്ട് കോൺഗ്രസ്സിൽ?
കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു നേതാവില്ല.
ഒന്നുമില്ല. ഞാൻ പറഞ്ഞത് സുധാകരൻ പോകുമോ പോകുമോ ഇല്ലയോ എന്നുള്ളതല്ല, സുധാകരൻ്റെ നിലപാടുകളിലെ ഒരു ഒരു സുതാര്യത, ധീരമ ധീരത, അതാണ് ഞാൻ പറയുന്നത്.
വെട്ടി തുറന്ന് പറയുന്നു.
വെട്ടി തുറന്ന് പറയും. അപ്പം ഇവിടെ സുധാകരൻ്റെ തലയിലോട്ട് കൊടുത്താൽ സുധാകരൻ അതിന് മറുപടി പറയും. അവനെ ചങ്ങലക്കണ്ണിയായിട്ട് ഈ ഡിസ്കഷൻ ആർ എസ് എസിനെ കേന്ദ്രീകരിച്ച് പോകും,
ശശിയിൽ നിന്ന് മാറ്റിവിടുക, വഴിതിരിച്ചു വിടുക എന്നുള്ളൊരു സൂത്രമാണ്.
മാറ്റിവിടുക.
പക്ഷേ അങ്ങനെയാണെങ്കിൽ ഷംസീർ എന്തുകൊണ്ടായിരിക്കാം പറഞ്ഞിട്ടുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം അദ്ദേഹം ഒരു ഗണപതി വിവാദമൊക്കെ പെട്ടിട്ട് ഹൈന്ദവരുടെ എന്താ പറയുക ഒരു ഒരു ഹൈന്ദവരെ ഹൈന്ദവ വിശ്വാസങ്ങളെ തന്നെ ഹനിക്കുന്ന തരത്തിൽ സംസാരിച്ചു എന്ന തരത്തിൽ ആരോപണ വിധേയനായ ഒരു നേതാവ് പെട്ടെന്നൊരു മൃദു ഹിന്ദുത്വ സമീപനം അല്ലെങ്കിൽ ഒരു ആർ എസ് എസിനെ ഒന്ന് ഫേവർ ചെയ്ത് സംസാരിക്കുന്നു, അതിലെന്താണ് ഒരു തന്ത്രം അല്ലെങ്കിൽ ഒരു കുതന്ത്രം? താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അത് വളരെ സ്ട്രാറ്റജിക്കലായിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ് ഷംസീറിൻ്റെ. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യമായി വർഗീയതല്ല ഹൈന്ദവ ഏകീകരണത്തിൻ്റെ പ്രഹരം സി പി എമ്മിനേക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലാണ്. അവർ പ്രതീക്ഷിക്കാത്ത അവരുടെ വോട്ടുകളാണ് നഷ്ടപ്പെട്ടു പോയത്. ശബരിമല വിഷയമായിട്ട് പ്രശ്നം. അപ്പോൾ അവരുടെ താത്വികമായ നിലപാടോ കമ്മ്യൂണിസ്റ്റ് ആദർശം കൊണ്ടോ ഹിന്ദുക്കൾ എപ്പോഴും വിഡ്ഢികളാണെന്നും അവരെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ ആകൃഷ്ടരായി എപ്പോഴും തങ്ങളോട് നിൽക്കുമെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. അത് ഹിന്ദുക്കളിൽ ഏറ്റവും ജനസംഖ്യയിൽ മുന്നേ നിൽക്കുന്ന ഈഴവ കമ്മ്യൂണിറ്റി കുറച്ചുകൂടെ പൊളിറ്റിക്കലായിട്ട് ഒരു സി പി എമ്മിനോടൊപ്പം നിൽക്കുകയും പ്രത്യേകിച്ച് ഒരു പൊളിറ്റിക്കലായിട്ടൊരു ഒരു ബെൻഡ് ഓഫ് മൈൻഡുള്ള ഒരു പൊളിറ്റിക്കൽ ബെൻഡ് ഓഫ് മൈൻഡുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് ഈഴവ സമുദായം.
സി പി എമ്മിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. സി പി എം ഏഴ് ദിവസം
അവരൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ജാതിക്കും മതത്തിനൊക്കെ അതീതമായിട്ട് അവർ വോട്ട് ചെയ്യും. ഈഴവ കമ്മ്യൂണിറ്റിയുടെ പ്രത്യേകത അതാണ്. പിന്നെ അതർ ബാക്ക്വേർഡ് മറ്റ് കമ്മ്യൂണിറ്റിയിലെ കൊച്ചു കൊച്ചു കമ്മ്യൂണിറ്റികൾ, ഇവരുടെയൊക്കെ മനസ്സിൽ കമ്മ്യൂണിസം രൂഢമൂലമാണെന്നും അതിന് പുറകിലെ ഹിന്ദുത്വം വരൂ, ദൈവവിശ്വാസം വരൂ, അതുകൊണ്ട് ദൈവവിശ്വാസം അവരുടെ മനസ്സിൽ നിൽക്കുന്ന ദൈവവിശ്വാസത്തെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിലൂടെ മറികടന്ന് അവരെ ഒന്നിപ്പിച്ച് നിർത്താൻ കഴിയുമെന്നും അങ്ങനൊരു രണ്ടാം നവോത്ഥാനത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയും എന്ന് പറയുന്ന കാൽക്കുലേഷൻ പരിപൂർണമായിട്ട് തകർന്നു.
രണ്ടായിരത്തി പത്തൊൻപതിൽ പൊളിഞ്ഞു.
കേരള സമൂഹത്തിൽ പൊളിഞ്ഞു. കേരള സമൂഹത്തെ പഠിക്കുന്നതിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റിയ വലിയ പരാജയമാണത്. അങ്ങനെയാണ് ഒതുങ്ങിപ്പോയത്.
ശരി,
രണ്ടാമത് വന്നപ്പോൾ ആ ഒരു ഇലക്ഷനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണ്ണു തുറപ്പിച്ചു. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് വളരെ വളരെ മുകളിലാണ് ഹിന്ദുക്കളുടെ ദൈവവിശ്വാസവും ആരാധനയും സംസ്കാരവും ഒക്കെ. അതിനെ തോൽപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് കഴിയില്ല.
അതായത് കമ്മ്യൂണിസം അല്ല വിശ്വാസമാണ് വലുത് എന്ന് ഹിന്ദുക്കൾ തിരിച്ചറിയുന്നു, തിരിച്ചറിഞ്ഞു.
ഹിന്ദുക്കൾ തിരിച്ചറിഞ്ഞു തിരിച്ചറിഞ്ഞു തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതിഫലനമാണ് നമ്മൾ കണ്ടത്. എനിക്കിത് പറയുമ്പോൾ ഓർമ്മ വരുന്നത്, ഇ എം എസ് ജീവിച്ചിരുന്ന കാലത്ത് ഒ വി വിജയൻ അദ്ദേഹം ഇ എം എസിനൊരു കത്തെഴുതി. അത് മാതൃഭൂമി മാസിക വാഴ്ചപ്പതിപ്പിൽ അതുണ്ടായിരുന്നു. അതിൻ്റെ ടൈറ്റിൽ ആദരവോടെ എന്നായിരുന്നു. അദ്ദേഹം അതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, സിന്ധു ഗംഗാ സമതലത്തിൽ ഈശ്വര നിഷേധിയായ ഒരു പ്രത്യയശാസ്ത്രത്തിന് നിൽക്കാൻ കഴിയില്ല, നിലനിൽക്കാൻ കഴിയില്ല, വളരാൻ കഴിയില്ല, വളരാൻ പറ്റിയ വളക്കൂറുള്ള മണ്ണല്ല അത് എന്ന് ഈ സത്യം അങ്ങടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാർ തിരിച്ചറിയുന്നു. അന്നേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പ്രസക്തിയുള്ളൂ, നിലനിൽക്കാൻ കഴിയുള്ളൂ. എത്ര വർഷം മുമ്പ് വളരെ ദാർശനികനായ ഒ വി വിജയൻ പറഞ്ഞാണ് ഇത്.
വർഷങ്ങൾക്ക് മുൻപേ പറഞ്ഞ കാര്യം
ഈ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മറന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ നീക്കങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചോദ്യം ചെയ്തിരിക്കുന്ന മുഴുവൻ ഹിന്ദു വിശ്വാസത്തെയാണല്ലോ, അല്ല വേറെ ഏതെങ്കിലും വിശ്വാസത്തെ അവർ ചോദ്യം ചെയ്തിട്ടുണ്ടോ?
വേറെ ആരും തൊടുന്നില്ല.
വേറെ ആരെയും തൊടുന്നില്ല. ഇത് ഹിന്ദുക്കളെ തിരിച്ചറിയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ കാപട്യം ഹിന്ദുക്കളെ തിരിച്ചറിയുന്നു. തങ്ങളുടെ ജീവിതം അപകടത്തിലാണ്, തങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാണ് എന്ന് ഹിന്ദു സമൂഹം തിരിച്ചറിഞ്ഞപ്പോൾ ഷംസീറിന് മനസ്സിലായി പൊളിറ്റിക്കൽ ഇസ്ലാമിന് ഒരു ബഹുസ്വര സമൂഹത്തിൽ നിലനിൽക്കാൻ പറ്റില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഷംസീർ തിരിച്ചറിഞ്ഞു. എസ് ഡി പി ഐ അടക്കമുള്ള തീവ്ര നിലപാടുള്ള രാഷ്ട്രീയ പാർട്ടികളുമായിട്ടുള്ള ചങ്ങാത്തം, അവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കടന്നു കയറി എന്നുള്ള ആർക്കറിയാൻ പാടില്ലാത്തത്?
ഒരു പരസ്യമായ രഹസ്യമാണ്.
നിരവധി ഉദാഹരണമുണ്ട്. എസ് ഡി പി ഐയുടെ ഒരുപാട് നേതാക്കന്മാർ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരുപാട് നേതാക്കന്മാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നു കഴിഞ്ഞു. അതൊക്കെ ആലപ്പുഴയൊക്കെ എടുത്താൽ അതിൻ്റെ നൂറ് ഉദാഹരണം നമുക്ക് പറയാനുണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അവർ വന്നു എന്ന് പറഞ്ഞപ്പോൾ അവരെയും ഹിന്ദുത്വ ദൈവവിശ്വാസികളെ, ഹിന്ദുക്കളെയും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാനുള്ള ഒരു പ്ലാറ്റ്ഫോം സൃഷ്ടിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിയില്ല. അതാ ഞാൻ പറഞ്ഞത്,
അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ അനുയായികളെയും ഹിന്ദുക്കളെയും ഒരുമിച്ച് സി പി എമ്മിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് ഷംസീർ തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ബഹുസ്വര സമൂഹത്തിൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ നിൽക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ഷംസീർ പാർട്ടിയെ ഒന്ന് റിഫോം ചെയ്യാൻ പാർട്ടിയുടെ നിലപാടുകളിലൊരു മാറ്റം വരുത്താനും നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക്, പ്രത്യേകിച്ച് ഹൈന്ദവ വോട്ടുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഷംസീർ പറഞ്ഞത്. ഒരു ഹിന്ദു നേതാവാണത് പറഞ്ഞെങ്കിൽ പെട്ടെന്ന് അയാളെ ആർ എസ് എസ് ആയിട്ട് മുദ്ര കുത്തും.
ഷംസീർ പറഞ്ഞുകൊണ്ട് പ്രശ്നമില്ല.
ഷംസീർ അത് പറഞ്ഞാൽ ഷംസീറിനെ എന്തായാലും പിന്നെ ഒരു ആർ എസ് എസ്കാരനായിട്ട് മുദ്ര കുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ബഹുജന അടിത്തറ തിരിച്ചു പിടിക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ് ഷംസീർ നടത്തിയത്.
അപ്പോൾ ഷംസീറിൻ്റെ ഒരു ലക്ഷ്യം എന്തായിരിക്കും? കാരണം അദ്ദേഹം ഇപ്പോൾ തുടർച്ചയായി രണ്ട് ടേം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി ഒരു ടേമിന് അദ്ദേഹത്തിന് ഒരു പാർലമെന്ററി മോഹങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ പെട്ടെന്ന് സാധ്യമായി എന്ന് വരില്ല, for at least for the time being in രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ പിന്നെ ഷംസീറിന് എന്തായിരിക്കും താല്പര്യം? ഒരു എന്താ പറയുക, ബ്രോഡർ പ്രോസ്പെക്റ്റിൽ ചിന്തിച്ച് വിശാല മനസ്കതയോടുകൂടി കേരളം ഒരു നവോത്ഥാനത്തിന് വേണ്ടി സംസാരിക്കാൻ ഷംസീർ എന്തിനായിരിക്കും പുറപ്പെട്ടത്? ഷംസീറിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടാവുമോ?
ഷംസീറിൻ്റെ പിന്നിൽ ആരും ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം ഷംസീറിന് നിരവധി വർഷത്തെ പരിചയമുള്ള തന്ത്രശാലിയായ ഒരു രാഷ്ട്രീയ നേതാവാണ്. അപ്പോൾ ഷംസീറിന് രണ്ടാമതൊരു സ്പേസ് ഇല്ലാതെ വരുന്നത് എവിടെയാണ്? എൽ ഡി എഫിലാണ്. സി പി എമ്മിലല്ലേ രണ്ടാമതൊരു സ്പേസ് ഇല്ലാതെ വരുന്നത്?
ഓക്കെ, മനസ്സിലായി.
രണ്ടാമതൊരു സ്പേസ് യു ഡി എഫിലുണ്ടായിക്കൂടെ?
ഷംസീർ ചാടും എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, ഉണ്ടായിക്കൂടെ?
ചാടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല.
രാ ഇല്ല, ആര് ചാടിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല അനീഷ്. ആർക്കും ചാടാം, ആർക്കും ചാടാം. അതാണ് ബംഗാളിലെ നേതാക്കന്മാർ, സി പി എം നേതാക്കന്മാരാണ് ബി ജെ പി നേതാക്കന്മാരായിട്ട് അവതരിച്ചത്.
അങ്ങനെയാണെങ്കിൽ ഒരു ഒരു maybe in future, maybe in near future എന്ന് തന്നെ പറയാം, ഒരു ചാട്ടം അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. ആ ചാട്ടത്തിന് മുന്നോടിയായി നേരത്തെ സഞ്ചരിച്ചിരുന്ന വഴികളിലുണ്ടായിരുന്ന പരിക്കുകളെല്ലാം, ആ ഡാമേജുകളെല്ലാം മാറ്റിക്കൊണ്ടുവരുന്നൊരു ഒരു ക്ലീനിങ് പ്രോസസ്സ് ചെയ്യുന്നു എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, ഷംസീർ ഷംസീറിൻ്റെ നിലപാടിലൂടെ പൊതുസമൂഹത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യം ധീരമായി തുറന്നു പറഞ്ഞു. അതിൻ്റെ കാര്യം വെച്ചാൽ ആർ എസ് എസ് അസ്പൃശ്യരുടെ ഒരു കൂട്ടായ്മയാണ് എന്നായിരുന്നല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണ്ടും സ്വീകരിച്ചിരുന്ന നിലപാടിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കാൺപൂർ സമ്മേളനത്തിൽ സി പി ഐ എം ജനിക്കുന്നത്, സോറി സി പി ഐ ജനിക്കുന്നത്. പിന്നീടാണല്ലോ അറുപത്തിനാലാണ് പിളർപ്പ് വരുന്നത്. ആ ഘട്ടത്തിൽ തന്നെയാണ് ആർ എസ് എസും ജനിച്ചത്. ആർ എസ് എസ് ഇന്ന് ഇവിടെ നിൽക്കുന്നു, സി പി ഐ അല്ലെങ്കിൽ C P M communist party ഇവിടെ നിൽക്കുന്നു.
സി പി എം ഇവിടെ നിൽക്കുന്നു.
ആ യാഥാർത്ഥ്യം ഷംസീറിന് മനസ്സിലായി. ഷംസീറിന് മനസ്സിലായി ഇനിയൊരു ഒരു സ്പേസ് ഇവിടെ ഇല്ല, ഇന്ത്യയിലില്ല.
അപ്പോൾ താങ്കൾ പറയുന്ന വാക്കുകൾ നമുക്കതിൻ്റെ അകമ്പൊരുൾ ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കൾ സി പി എമ്മിനെ ഭയക്കണം എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, സി പി എമ്മിനെ ഹിന്ദുക്കൾ ഭയക്കണം എന്ന് ഞാൻ പറയുന്നില്ല. സി പി എമ്മിൻ്റെ ഈ നിലപാടുകളിലെ വൈരുദ്ധ്യങ്ങളും മാറ്റങ്ങൾ കൃത്യമായി വിമർശനാത്മകമായി ഉൾക്കൊള്ളാൻ ഹിന്ദുക്കൾ തയ്യാറാകണം.
മനസ്സിലാക്കണം.
അതിൻ്റെ അകത്ത് ഒരു കാര്യം വെച്ചാൽ സി പി എമ്മിനെ വിട്ട് പിന്നെ കോൺഗ്രസ്സിലേക്ക് പോയാലുള്ള സ്ഥിതി എന്താണ്? കോൺഗ്രസ് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സി പി എമ്മിനേക്കാൾ ഉൾക്കൊള്ളുന്നവരാണ്. സി പി എമ്മിനേക്കാൾ ശക്തമായി പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഉൾക്കൊള്ളുന്നത് കോൺഗ്രസ്സാണ്.
കോൺഗ്രസ് ആണ്, അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനമാണ്, കോൺഗ്രസ് ഇറ്റ്സെൽഫ്.
അല്ല, കോൺഗ്രസ്സാണ്. കാരണം വെച്ചാൽ തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ഷബാനു കേസിലെ വിധിക്ക് ശേഷം മുസ്ലിം വനിതാ സംരക്ഷണ നിയമം കൊണ്ടുവന്നത് രാജീവ് ഗാന്ധിയാണ്.
ഉം.
അതായത് വിവാഹം കഴിച്ച് ഭർത്താവ് ഉപേക്ഷിക്കുന്ന സ്ത്രീയെ സം രാജ്യം സംരക്ഷിച്ചോണമെന്ന്. അതായത് രാജ്യം എത്ര കല്യാണം കഴിച്ചും ഇങ്ങോട്ട് തന്നാൽ മതി, നമ്മുടെ ഖജനാവിൽ കാശ് കിടപ്പുണ്ടല്ലോ, അത് കൊടുത്ത് അവരെയൊക്കെ അങ്ങ് സംരക്ഷിച്ചോളാമെന്നാണ് രാജീവ് ഗാന്ധി പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ എൻഡായിരുന്നു. പിന്നെ രാജീവ് ഗാന്ധി പിന്നെ കണ്ടിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി സ്വപ്നം പദം സ്വപ്നം കാണാൻ പോലും കഴിയാത്ത വിധത്തിലായി. അതിനെ അന്ന് എതിർത്താരൊക്കെയാണ് കേരളത്തിൽ അതിനെ എതിർത്തത്? വൈക്കം മുഹമ്മദ് ബഷീർ, അതുപോലെ തന്നെ പിന്നെ ആര്യാടൻ മുഹമ്മദ്, ഹമീദ് ചേന്ദമംഗലൂർ, ഇങ്ങനെ കേരളത്തിലെ ഉൽപ്പതിഷ്ണുക്കളായ മുസ്ലിങ്ങൾ ഇതിനെ എതിർത്തു, ഇത് ശരിയല്ല എന്ന് പറഞ്ഞു.
ചേന്ദമംഗലം
ആ കാലഘട്ടത്തിൽ രാജീവ് ഗാന്ധിയുടെ മുഖത്തേക്ക് രാജിക്കത്ത് വലിച്ചെറിഞ്ഞിട്ട് വന്ന ആളാണ് കേരളത്തിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.
ഗവർണർ ആരിഫ്. അതെ,
തീരനാണ്. അന്ന് രാജീവ് ഗാന്ധിയെ കാല് പിടിച്ച് എങ്ങനെയെങ്കിലും ഒരു മന്ത്രിയാവാൻ കോൺഗ്രസ്സുകാർ നോമ്പ് നോറ്റ് നടക്കുന്ന കാലത്ത് ഇത് പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് വന്നവനാണ് ഗവർണർ. ഈ ഗവർണറെയാണ് പലരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. ഗവർണർ നല്ല ധീരനും നല്ല കൃത്യമായിട്ട് വിവരമുള്ള ആളുമാണ്. അപ്പം ഞാൻ പറഞ്ഞു, അവിടെ കോൺഗ്രസിൻ്റെ തകർച്ച തുടങ്ങുകയായിരുന്നു.
നിലപാടുള്ള വ്യക്തിയാണ്.
ആ കോൺഗ്രസ്സിന് മതേതരത്വത്തെക്കുറിച്ച് പറയാൻ എന്ത് അവകാശമാണുള്ളത്? പൊളിറ്റിക്കൽ ഇസ്ലാമിനെക്കുറിച്ച് പറയാൻ എന്ത് അവകാശമാണുള്ളത്?
ഇപ്പോൾ ഇപ്പോൾ ആർ എസ് എസ് ബാന്ധവത്തെക്കുറിച്ച് അല്ലെങ്കിൽ C P M R S S ബാന്ധവത്തെക്കുറിച്ച് നിശിതമായി വിമർശനം ഉന്നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, അദ്ദേഹം പോലും പറവൂരിൽ ഒരു ആർ എസ് എസിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തതായിട്ടൊക്കെ വാർത്തകൾ വന്നത് ഓർക്കുന്നുണ്ട്. താങ്കൾക്കത് ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട്. ഞാൻ രണ്ടായിരത്തി ആറിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ അദ്ദേഹം പോയിന്ന് മാത്രമല്ല, ഗുരുജി ഗോൾവാർക്കറുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ പുഷ്പം അർപ്പിച്ചു എന്ന് പറഞ്ഞാണ് വന്നത്. അതിൻ്റെ ഫോട്ടോ ഉണ്ടെന്ന് പറഞ്ഞു. ഫോട്ടോ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ശരി, ആ വാർത്ത അന്ന് വളരെ സജീവമായിരുന്നു. ഒരു കാര്യം ഞാൻ അന്വേഷണോട് പറയാം. ആർ എസ് എസ് എന്ന് പറയുന്നൊരു സംഘടന വിചാരിച്ചാൽ പരവൂരിൽ നിന്നും വി ഡി സതീശനെ തോൽപ്പിക്കാൻ ഒരു പ്രയാസമില്ല. ഒരു കാരണവശാലും ഹരിപ്പാട്ട് നിന്ന് രമേശ് ചെന്നിത്തലയും തിരഞ്ഞെടുക്കപ്പെടില്ല. ഇവർ പലരും ഇന്ന് ഈ എം എൽ എമാരായിരിക്കുന്നതിൻ്റെ പിന്നിൽ ആർ എസ് എസിൻ്റെ സൗജന്യമാണ്.
അതായത് ആർ എസ് എസിൻ്റെ ഔദാര്യത്തിലാണ്. ഇപ്പം ശ്രീ ശ്രീ Pinarayi Vijayan പറഞ്ഞതുപോലെ കെ സുധാകരൻ മാത്രമല്ല ആർ എസ് എസുമായി സമരസപ്പെട്ടിട്ടുള്ളത്.
യെസ്,
ഈവൻ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഒക്കെ ആർ എസ് എസിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് ജയിച്ചു വന്നിട്ടുള്ളത് എന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും ആർ എസ് എസ് സഹായം പബ്ലിക്കായുള്ളൊരു ഒരു ഒരു പിന്തുണയല്ല അത്. ഈ സി പി എമ്മിന് ഉള്ളതുപോലെ തന്നെ നന്ദർഥ സി പി എമ്മിനുള്ളതുപോലെ തന്നെ ഒരു അടവ് നയം വ്യത്യസ്തമായ രീതിയിൽ ആർ എസ് എസിനുണ്ട്.
അന്തർധാര.
അവർക്ക് തോൽപ്പിക്കേണ്ടവരെ തോൽപ്പിക്കാൻ അറിയാം, ജയിപ്പിക്കേണ്ടവരെ ജയിപ്പിക്കും. പക്ഷേ നമ്മളത് തിരിച്ചറിയില്ല എന്ന് മാത്രം.
പക്ഷെ ഇവർ വിചാരിച്ചിട്ട് എന്തുകൊണ്ട് ബി ജെ പി ഒറ്റയ്ക്ക് ജയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നില്ല? അതൊരു ചോദ്യമല്ലേ?
അതെ, ബി ജെ പിക്ക് കൊള്ളാവുന്ന നേതാക്കന്മാരില്ലാത്തതുകൊണ്ട്. കേരളത്തിലെ ജനങ്ങളെ മനസ്സിലാക്കാൻ, കേരളത്തിലെ ജനങ്ങളുടെ അക്സെപ്റ്റൻസ് വാങ്ങിച്ചെടുക്കാൻ ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം ചോദിക്കാം. ദ്രാവിഡ രാഷ്ട്രീയം കത്തി നിൽക്കുന്ന തമിഴ്നാട്ടിലെ പിന്നിൽ പോയി, പക്ഷേ വോട്ടിംഗ് ശതമാനത്തിൽ ഇരുപത് ശതമാനത്തിലേക്ക് വോട്ടിംഗ് കൊണ്ട് വോട്ടിംഗ് പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് അണ്ണാമല എന്ന് പറഞ്ഞ ഒറ്റ നേതാവല്ലേ അനീഷേ? ആലോചിച്ച് നോക്കണം.
മനസ്സിലായി.
അണ്ണാമലെ പോലൊരു നേതാവിനെ കേരളത്തിൽ കിട്ടിട്ട് ബി ജെ പിയുടെ ചിത്രം മാറും. ബി ജെ പി ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറും.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടെ ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഷംസീറിനുണ്ടായിരുന്ന വിവേകം, അല്ലെങ്കിൽ ഷംസീറിന് വൈകിയ വേളയിലെങ്കിലും വന്ന വിവേകം ഒരല്പം കൂടെ വൈകിട്ട് പോലും മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan വന്നിട്ടില്ല എന്നല്ലേ
അല്ല, Pinarayi Vijayan പറഞ്ഞത് വരികൾക്കിടയിലൂടെ വായിച്ചാൽ ഞങ്ങൾക്ക് ആർ എസ് എസുമായിട്ട് ബന്ധമൊന്നുമില്ല. പത്രക്കാരും ചോദിച്ചില്ലല്ലോ ഷംസീറിൻ്റെ നിലപാടിനെക്കുറിച്ച്, അത് എന്നെ തള്ളിപ്പറഞ്ഞുമില്ലല്ലോ, അംഗീകരിച്ചുമില്ല, തള്ളിപ്പറഞ്ഞുമില്ല. ആർ എസ് എസുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമൊന്നുമില്ല, ആർ എസ് എസിൻ്റെ കൂടെ എന്നും നിന്നിട്ടുള്ളത് കോൺഗ്രസ്സാണ്. ഇതൊരു ജനറൽ സ്റ്റേറ്റ്മെൻ്റ് അല്ലേ? ആ ജനറൽ സ്റ്റേറ്റ്മെൻറ്റിൽ അതിനപ്പുറത്തേക്ക്, കാരണം അറ്റൻഷൻ ഈ ആർ എസ് എസ് ബാന്ധവത്തിലേക്ക്, കോൺഗ്രസിൻ്റെ ആർ എസ് എസ് ബാന്ധവത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യാനാണ് അദ്ദേഹം ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തത്.
ശ്രമിക്കുന്നത്?
ആ നടപ്പാ അത് അദ്ദേഹം പറഞ്ഞു, അതിനപ്പുറത്തേക്കൊന്നും കടന്നിട്ടില്ല.
ഒരു അജണ്ട സെറ്റ് ചെയ്ത് അതങ്ങ് നടപ്പാക്കി. ഇപ്പോൾ തൽക്കാലം മാധ്യമങ്ങളുടെ മുന്നിലുള്ള ചോദ്യങ്ങൾക്ക്, അല്ലെങ്കിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി വാ തുറക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് തൽക്കാലം ഫോർ the time being ഒരു പരിഹാരമായി. എന്നിരുന്നാലും സമ്മേളനങ്ങൾ നടക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ പറയുന്ന പോലെ ബ്രാഞ്ച് ഏരിയ തലങ്ങളിലും ജില്ലാ കമ്മിറ്റികളിലും ഒക്കെ ഇതേ ചോദ്യം ഉയർന്നേക്കാം. അത് ഒരുപക്ഷെ സംസ്ഥാന സമിതിയിൽ എത്തിയേക്കാം, എത്തുമോ ഇല്ലെന്ന് ഉറപ്പില്ല. പക്ഷേ there is A chance. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ബ്രാഞ്ച് സമ്മേളനങ്ങളിലും ജില്ലാ സമ്മേളനങ്ങളിലും ഈ വിഷയം വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെടുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അതായത് C P M R S എസുമായി ബാന്ധവമുണ്ടായിരുന്നോ ഇല്ലയോ ചരിത്രപരമായ വസ്തുതകളല്ല, എം ആർ അജിത് കുമാറിന് ആർ എസ് എസുമായി എന്ത് ഇടപാട് എന്ന ചോദ്യം വരും എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, എം ആർ അജിത് കുമാറിന് ആർ എസ് എസുമായിട്ടുള്ള എന്ത് ഇടപാട് ഉണ്ട് എന്നുള്ള ചോദ്യത്തിന് ഈ സമ്മേളനത്തിന് ഒരു പ്രസക്തിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എം ആർ അജിത് കുമാർ മാർക്സിസ്റ്റുകാരനല്ല. എം ആർ അജിത് കുമാർ ക്രമസമാധാനത്തിൻ്റെ ചുമതലയുള്ള എ ഡി ജി പി ആണ്.
ഓക്കെ,
അദ്ദേഹം പിന്നെ ആർ എസ് എസിനെ പോലെ ശക്തമായൊരു സംഘടനയുടെ നേതാക്കന്മാരെ പത്ത് ദിവസത്തെ ഇടവേളയ്ക്കോ അഞ്ച് ദിവസത്തെ ഇടവേളയ്ക്കോ ആയിട്ട് അവരെ പോയി കണ്ടതിനകത്ത് യാതൊരു തെറ്റുമില്ല.
പക്ഷേ എം ആർ അജിത് കുമാർ കൊലയാളിയാണ്, ആ ഒരു ചോദ്യം വരത്തില്ലേ?
യെസ്,
കൊലയാളിയാണ് in the sense P V Anwar എന്ന് പറയുന്ന ഭരണകക്ഷി എം എൽ എ തന്നെ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ നാളെ പാർട്ടിയിലെ ഓരോ സഖാക്കന്മാരും തിരിഞ്ഞു ചോദിക്കില്ലേ?
അതാണ് യഥാർത്ഥത്തിൽ പ്രശ്നം. എവിടെയാണ് യഥാർത്ഥത്തിൽ പ്രശ്നം? കേരളത്തിലെ എ ഡി ജി പി കൊലയാളിയാണെന്നും കള്ളക്കടത്തുകാരനാണെന്നും ഭരണകക്ഷ കക്ഷിയിലെ സി പി ഐ എമ്മിൻ്റെ ഒരു ആൾ അല്ലെങ്കിൽ അവരുടെ എം എൽ എ പറഞ്ഞിരിക്കുന്നു, സ്വതന്ത്ര എം എൽ എ പറഞ്ഞിരിക്കുന്നു.
സ്വന്തം എം എൽ എ.
അതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളതേക്ക് അതിലേക്ക് ഫോക്കസ് ചെയ്യാതെ വി ഡി സതീശൻ ഹൊസബാളയുടെ പുറകിൽ പോയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വി ഡി സതീശന് പൊളിറ്റിക്കൽ ഇൻ്റലിജൻസ് ഇല്ലെന്ന്. കാരണം സാധാരണ സാമാന്യ ബുദ്ധിയുള്ളൊരുത്തനറിയാം എ ഡി ജി പിമാർ അങ്ങനെ ചർച്ച ചെയ്യാറുണ്ട്. സതീശൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കാലത്ത് കരുണാകരൻ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ചാലയിൽ വർഗീയ കലാപം നടന്നു, തിരുവനന്തപുരത്ത് വർഗീയ കലാപം നടന്നു. അപ്പോൾ അന്ന് ചാലക്കമ്പോളം കത്തിയെരിഞ്ഞു. അന്നത്തെ എ ഡി ജി പിയെ കരുണാകരൻ പ്രത്യേക താല്പര്യമെടുത്ത് ചർച്ച ചെയ്യാനായിട്ട് പി പി മുകുന്ദൻ്റെ അടുത്തേക്ക് അയച്ചു. പി പി മുകുന്ദൻ്റെ കയ്യെ കാലെ പിടിച്ച് കരഞ്ഞു പറഞ്ഞാണ് ആ പ്രശ്നം അവിടെ അവസാനിപ്പിച്ചത്. എനിക്കതിനെക്കുറിച്ച് പറയാൻ അറിയാവുന്നതുകൊണ്ടാണ് പറഞ്ഞത്. വയലാർ രവിയായിരുന്നു അന്ന് ആഭ്യന്തരമന്ത്രി. വയലാർ രവിയും കരുണാകരനും ഒക്കെ പ്ലീഡ് ചെയ്താണ് ആ പ്രശ്നം പരിഹരിച്ചത്. അത്രയൊന്നും ഇവിടെ നടന്നില്ലല്ലോ. ഇവിടെ നടന്നത് ഹൊസബാളയെ കാണാൻ പോയി എന്നുള്ളതല്ലേ ഉള്ളൂ. അതിനകത്ത് എന്താ അർത്ഥം ഇരിക്കുന്നു?
അതായത് അതായത് സി പി എമ്മിനകത്തൊരു കൊട്ടാര വിപ്ലവം നടക്കുന്നു. അവർ തന്നെ അവർക്കെതിരെ ചെളിവാരി എറിയുന്നു. ആഭ്യന്തര വകുപ്പ് ഒരു സമ്പൂർണ്ണ പരാജയമാണെന്ന് അൻവർ പറയാതെ പറയുന്നു. അല്ലെങ്കിൽ എം ആർ അജിത് കുമാറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി കഴിവുകെട്ടവനാണ് എന്ന തരത്തിൽ തന്നെ അദ്ദേഹം സ്ഥാപിച്ചെടുക്കുന്നു. ഒരു എ ഡി ജി പി കൊലയാളിയാണ് എന്ന് തന്നെ പറയുന്നു. ശരിക്കും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ആ ഒരു വിഷയത്തിന് പിന്നാലെ പോകാതിരിക്കാൻ വേണ്ടി സി പി എം ബോധപൂർവ്വം ഒരു ആർ എസ് എസ് ബാന്ധവ കഥയിൽ അവർ അതിന് പിന്നാലെ ഒരു അജണ്ട സെറ്റ് ചെയ്ത് പോകുന്നു. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിശൂന്യ ഒരു ഒരു ബുദ്ധിയോ വിവേകമോ ഇല്ലാത്ത പ്രതിപക്ഷം അതിൻ്റെ പിന്നാലെ പോകുന്നു. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കളുടെ വാക്കിൽ നിന്ന് അങ്ങനെയാണ് വിലയിരുത്തേണ്ടത്.
അതെ, തീർച്ചയായിട്ടും.
ശരിക്കും ഇതിന് എന്താണ് ഒരു പരിഹാരം? ഇവിടെ എന്താണ് ശരിക്കും സി പി എമ്മിൽ നിന്ന് ജനങ്ങൾ ഇനി പ്രതീക്ഷ? കാരണം Pinarayi Vijayan അല്ല അൾട്ടിമേറ്റം. സി പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയനാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തിട്ടൂരങ്ങൾ മാത്രം നടപ്പാക്കുന്ന ഒരു സംവിധാനമായിട്ടല്ല ജനങ്ങൾ അല്ലെങ്കിൽ അണികൾ ആ പാർട്ടിയെ കാണുന്നത്. അപ്പോൾ അണികൾക്ക് ഇനി പാർട്ടിയിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാൻ സാധിക്കും, പ്രത്യേകിച്ച് സമ്മേളനങ്ങൾ ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ? താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, സമ്മേളനം ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിയന്ത്രണത്തിലാക്കാൻ എം വി ഗോവിന്ദന് കിട്ടുന്നൊരവസരമാണ് ഈ പാർട്ടി സമ്മേളനം. അതിനകത്ത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാർട്ടി സെക്രട്ടറി ആയിരുന്നു E M S, party secretary ആയിരുന്നു E K Nayanar, party secretary ആയിരുന്നു വി എസ് അച്യുതാനന്ദൻ. ഇവർ മൂന്ന് പേരും മുഖ്യമന്ത്രിമാരായി. പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദന് മുഖ്യമന്ത്രിയാകാൻ അവസരം കിട്ടുമോ? ഇനി വേറെ രസകരമായ വേറൊരു കാര്യമാണ്, അല്ല ആഗ്രഹിക്കട്ടെ, അല്ല വേറൊരു രസം എന്നറിയാം, പ്രതിപക്ഷ നേതാവ് കരുണാകരൻ പ്രതിപക്ഷ നേതാവായിരുന്നു, എ കെ ആന്റണി പ്രതിപക്ഷ നേതാവായിരുന്നു, ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവായിരുന്നു.
ആഗ്രഹമുണ്ട്, കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. ഉമ്മൻചാണ്ടി
ഉമ്മൻചാണ്ടി വരെ മുഖ്യമന്ത്രിയായി. രമേശ് ചെന്നിത്തലയ്ക്ക് അതിന് അവസരം കിട്ടിയില്ല.
മുഖ്യമന്ത്രിയാകാൻ സാധിച്ചില്ല,
ഇതുപോലെ തന്നെ സി പി എമ്മിലും ഇ എം എസും അതുപോലെ തന്നെ നയനാരും അച്യുതാനന്ദനും പ്രതിപക്ഷ നേതാക്കന്മാരായിരുന്നു. അവർ മുഖ്യമന്ത്രിയായി. പക്ഷേ മുഖ്യമന്ത്രിയാകാതെ പോയൊരു പ്രതിപക്ഷ നേതാവുണ്ട്, അത് സി പി എമ്മിൻ്റെ ആയിരുന്നു, ടി കെ രാമകൃഷ്ണൻ. അപ്പോൾ ഇവിടെ പ്രശ്നം, എം വി ഗോവിന്ദന് സ്വന്തം പാർട്ടിയിലെ ടി കെ രാമകൃഷ്ണൻ്റെ ഗതി വരുമോ, അതല്ലോ കോൺഗ്രസിലെ രമേശ് ചെന്നിത്തലയുടെ ഗതി വരുമോ, അതാണ് പ്രശ്നം. അപ്പോൾ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാനുള്ള അവസരം വിനിയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു ഒരു പ്രസക്തിയില്ല, അത് തീർന്നു.
തീർന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയുടെ പരിമിതി എന്താണെന്ന് ഇപ്പോൾ അദ്ദേഹം മനസ്സിലാകുന്നുണ്ട്. അധികാരം പിണറായി വിജയൻ്റെ കയ്യിലാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിക്ക് പരിമിതികൾ ഇല്ലാതിരുന്നു ഇല്ലായിരുന്നു ഒരു കാലത്ത്. പക്ഷെ ഇപ്പോഴതല്ല, രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ആ പരിമിതികൾ വന്നത്. അങ്ങനെയല്ലേ?
അത് തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനാറിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും പരിപൂർണമായി നിയന്ത്രണത്തിലാക്കുന്ന കാര്യത്തിൽ Pinarayi Vijayan വിജയിച്ചു. അത് അദ്ദേഹത്തിൻ്റെ കഴിവല്ലേ?
മനസ്സിലായി. അവസാനമായി ഒരു ചോദ്യം. മുഖ്യമന്ത്രി Pinarayi Vijayan ഫലപ്രദമായി അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹം ആഗ്രഹിക്കുന്ന തരത്തിൽ ചർച്ചകളെ അല്ലെങ്കിൽ ചിന്തകളെ വഴിതിരിച്ചു വിടുന്നു ഈ ആർ എസ് എസ് ബാന്ധവത്തിൻ്റെ കഥ എടുത്തിടുന്നതിലൂടെ. അദ്ദേഹം വിജയിക്കുമോ വിജയിക്കില്ലയോ?
വിജയിക്കാനുള്ള സാധ്യത കുറവാണ്.
എന്തുകൊണ്ട്?
കാരണം അത് പാർട്ടി അണികൾ അത്ര അസംതൃപ്തരാണ്. അപ്പോൾ നമ്മളിപ്പോൾ പാർട്ടി സമ്മേളനങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ വളരെ തണുപ്പൻ തുടക്കമാണ് കണ്ടത്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒരു പാർട്ടി സമ്മേളനത്തിന് പുഷ്പാർച്ചനയ്ക്ക് പോകുന്ന പാർട്ടി പ്രതിനിധികളെ കണ്ടു. ഞാൻ കുറച്ചു നേരം പാർട്ടിയിൽ നിന്നുകൊണ്ടാണ് ഞാനത് പറയുന്നത്. സാധാരണഗതിയിൽ വലിയ ആവേശത്തോടെ മുദ്രാവാക്യം മുഴക്കി പോകുന്നതിന് പകരം ഒരു മൗനജാഥ കടന്നു പോകുന്നത് പോലെ, ഞാൻ രണ്ട് ദിവസം മുമ്പ് കണ്ട കാര്യം, ഒരു മൗനജാഥ, ഒരാവേശവുമില്ല, യാ വളരെ യാന്ത്രികമായി പോകുന്നു, ഒന്നും ഒന്നും കാണുന്നില്ല.
ആവേശമില്ല. പഴയ ആ ഒരു റെഡ് വോളണ്ടിയറിൻ്റെ ആ ഒരു ആവേശമൊന്നും കാണുന്നില്ല ഒരിടത്തും.
ഞാൻ നമ്മുടെ നാട്ടിൽ ചെല്ലുമ്പോൾ വളരെ ആവേശത്തോടെ പാർട്ടിയെക്കുറിച്ച് സംസാരിക്കുകയും പാർട്ടിയുടെ ജനകീയ സ്വാധീനത്തെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് പാർട്ടി സഹാക്കളുണ്ട്. ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി അണികളെ പൊളിറ്റിക്കലി എഡ്യൂക്കേറ്റഡ് ആണ്. അവർ കൃത്യമായിട്ട് രാഷ്ട്രീയം പറയാനറിയാം. ഒരു ബ്രാഞ്ച് മെമ്പർക്ക് അതിൽ അത്യാവശ്യം രാഷ്ട്രീയം പറയാനറിയാം. അതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകത. അപ്പോൾ രാഷ്ട്രീയം പറയാൻ അറിയാം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയം അറിയാം എന്നാണ് അർത്ഥം. രാഷ്ട്രീയം പറയാൻ അറിയാവുന്ന, രാഷ്ട്രീയം പഠിച്ചിട്ടുള്ള അണികൾ നിശബ്ദരായി ഒരു മൗനജാഥ പോലെ കടന്നു പോകുന്ന പോലെ പോയി എന്ന് പറഞ്ഞാൽ ഈ ഒരു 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 വിവാദങ്ങൾ പാർട്ടി എത്രമാത്രം മാനസികമായി തളർത്തി എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്.
അണികൾ മണ്ടന്മാരല്ല, അതാണ് താങ്കൾ പറയുന്നത്.
അണികൾ അതിബുദ്ധിമാന്മാരാണ്. അണികൾക്ക് യാഥാർത്ഥ്യം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അണികളുടെ നിയന്ത്രണത്തിലല്ലല്ലോ പാർട്ടി. പാർട്ടി എപ്പോഴും നേതാക്കന്മാരല്ലേ നിയന്ത്രിക്കുന്നത്, അണികളല്ലല്ലോ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. പക്ഷേ അണികൾക്കൊരു റോളുണ്ട്. അണികൾ ആത്മാർത്ഥമായിട്ട് വിജയ വിചാരിച്ചാൽ മാത്രമേ തെരഞ്ഞെടുപ്പ് വിജയം സാധ്യമാവൂ. നേതാവ് വിചാരിച്ചാൽ തെരഞ്ഞെടുപ്പ് ജയിക്കാനൊക്കത്തില്ല. തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ ബ്രാഞ്ച് കമ്മിറ്റി വിചാരിച്ചെങ്കിലേ തെരഞ്ഞെടുപ്പ് ജയിക്കും.
പണിയെടുക്കേണ്ടത് ഇവരാണ്. ഈ പാ
ആ ബ്രാഞ്ച് കമ്മിറ്റിയിലെ സമ്മേളനത്തിൻ്റെ ഒരു സ്ഥിതിയാണ് ഞാനീ പറഞ്ഞത്. പഴയ ആവേശം കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാക്കളിൽ നിന്ന് ഏതാണ്ടൊക്കെ ഒന്ന് അപ്രത്യക്ഷമായി. ഇനിയും ഒരു ഒരു ആർട്ടിഫിഷ്യലായിട്ട് നാടക ഡയലോഗ് പറയുന്നത് പോലെ പ്രോംപ്റ്റ് ചെയ്യുന്ന മുദ്രാവാക്യങ്ങൾ അവർ വിളിച്ചേക്കാം. പക്ഷേ അത് മനസ്സിൽ നിന്ന് വരുന്നോ അതോ നാവിൽ നിന്ന് വരുന്നതാണോ എന്ന് നമുക്കറിയാൻ പറ്റില്ല.
ചുരുക്കത്തിൽ തൽക്കാലം Pinarayi Vijayan ആശ്വസിക്കാം, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിരിച്ചടി ഉണ്ടാവും.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശക്തമായ ചർച്ചകൾ നടക്കും. അതാണ് ഞാൻ പറഞ്ഞത്. ഇതിവിടെ ഒരു വൈരുദ്ധ്യം എന്തായാലും രൂപപ്പെട്ട് കഴിഞ്ഞു. ഇതിനെല്ലാം ഉത്തരം പറയേണ്ടത് ആഭ്യന്തര വകുപ്പാണ് എന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറയുമ്പോൾ അതിനകത്ത് കൃത്യമായൊരു നിലപാടുണ്ട്. ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല, വളരെ ക്ലിയറാണത്. ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല.
വല്ലതും ചോദിക്കുകയാണെങ്കിൽ Pinarayi Vijayan ഓടങ്ങ് ചോദിച്ചാൽ മതി.
അങ്ങോട്ട് ചോദിച്ചു, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല.
ഏതായാലും നോക്കാം, നമുക്ക് വരും ദിവസങ്ങളിൽ പാർട്ടി സമ്മേളനത്തിൻ്റെ ഔട്ട്കം എന്താണെന്ന് നമുക്ക് നോക്കാം. നന്ദി.